Pathanamthitta Parakode അറുപതുകാരന്റെ കാൽ സ്ലാബിനിടയിൽ കുടുങ്ങി. പട്ടാഴിമുക്ക് സ്വദേശി വർഗീസിന് പരിക്കേറ്റു. ഫയർഫോഴ്സ് യൂണിറ്റ് എത്തി സ്ലാബ് മാറ്റി. പ്രവീൺ പുരുഷോത്തമൻ നൽകും വിശദാംശങ്ങൾ. പ്രവീൺ, എന്താണ് സംഭവിച്ചത്?
പറക്കോട് അവിടെ ഒരു ബാങ്കിൽ ആ, പണമിടപാട് നടത്തുന്നതിന് വേണ്ടി എത്തിയതായിരുന്നു അറുപതുകാരൻ വർഗീസ്. ആ ബാങ്കിൽ കയറി ആ, തന്റെ ഇടപാടുകളൊക്കെ പണമിടപാട് സാധിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങവെയാണ് ഇത്തരത്തിൽ ആ കാല് സ്ലാബിന് ഇടയിൽ കുടുങ്ങിയത്. അവിടെ ഒരു കാർ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ കാർ. ആ കാറിലേക്ക് കയറുന്നതിന് വേണ്ടി അങ്ങോട്ട് നടന്നു പോകവെയാണ് ആ നടപ്പാതയിലുണ്ടായിരുന്ന രണ്ട് സ്ലാബുകൾക്കിടയിൽ വലിയ വിടവുണ്ടായിരുന്നു. ആ വിടവിലേക്ക് കാൽ പോയത്. ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന വ്യാപാരികൾ ഓടിയെത്തി പിക്കാസൊക്കെ ഉപയോഗിച്ച് ഈ സ്ലാബുകൾ മാറ്റാൻ ഒരു ശ്രമം നടത്തിയിരുന്നു. പക്ഷേ കാലിന് പരിക്കേൽക്കുമോ എന്ന ഒരു സംശയം അവിടെ ഉണ്ടായിരുന്നവർക്ക് തോന്നിയത് കൊണ്ട് ആ, ഫയർഫോഴ്സ് യൂണിറ്റിനെ വിവരം അറിയിച്ചു. അടൂരിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് ആ ഭാഗത്തേക്ക് എത്തി. അവർ ആ, മറ്റ് ഉപകരണങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് സ്ലാബ് അത് മാറ്റുകയും പിന്നീട് ആ, ആ, കാല് പുറത്തേക്ക് എടുക്കുകയും ചെയ്തു. അരമണിക്കൂറോളം നേരം വേദന അനുഭവിച്ച് ഈ സ്ലാബിനിടയിൽ കാൽ കുടുങ്ങി വർഗീസിന് കിടക്കേണ്ടി വന്നു. ഇപ്പോൾ ആ, വർഗീസിനെ അടൂർ ജനറൽ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. കാലിൽ ചെറിയ പരിക്ക് ഏറ്റിട്ടുണ്ട്.
ശരി, പ്രവീൺ പുരുഷോത്തമനാണ് വിവരങ്ങൾ നൽകിയത്.